അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കൊക്കെ നല്ല സന്തോഷം ലഭിക്കുന്ന ഒരു സക്സസ് സ്റ്റോറി കമന്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്യുന്ന ഒരു സഹോദരി 17 വർഷത്തിനു ശേഷം ഗർഭിണിയായി. അൽഹംദുലില്ലാ. 2 പ്രാവശ്യം IVF അടക്കം ഒരുപാട് ചികിത്സകൾ ചെയ്ത ശേഷമാണ് അവർക്കിപ്പോൾ പോസിറ്റീവായത്. ചാനലിൽ കഴിഞ്ഞ ഓരോ ദിവസവും ഒരുപാട് പേർ ഗർഭിണിയായത് അറിയിച്ചിട്ടുണ്ട്. ഫൗസിയ ഇസ്മായിൽ എന്ന സഹോദരിയുടേതാണ് കമന്റ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എനിക്കും പോസിറ്റീവായി 17 വർഷത്തിനു ശേഷം. ഇക്കയുടെ ചാനൽ 6 മാസമായി ഫോളോ ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ 2 IVF ചെയ്തു, ഫെയിലായി. ഇപ്പോൾ ട്രീറ്റ്മെന്റ് ഒന്നുമില്ലായിരുന്നു. അണ്ടം ക്വാളിറ്റി കുറവാണെന്ന് പറഞ്ഞു. ഇക്കയുടെ ചാനലിൽ പറഞ്ഞതുപോലെ പറ്റുന്നതൊക്കെ ചെയ്തു. ഗ്രാമ്പു വെള്ളം കുടിച്ചു, ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നു. 1 ലക്ഷം ഇസ്തിഗ്ഫാർ നേർച്ചയാക്കിയിട്ടുണ്ട്. നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലാറുണ്ട്. നെച്ചിക്കാട് പാപ്പക്കും കുണ്ടൂർ ഉസ്താദിന്റെ പേരിലും യാസീനും ഫാത്തിഹയും ഓതാറുണ്ട്. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു ആ സഹോദരിക്ക് നിലനിർത്തി കൊടുക്കട്ടെ. നിങ്ങളും ഇതേപോലെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരാകും. ഒരു പക്ഷേ ഇതേപോലെ IVFും IUIയും ഒക്കെ ചെയ്തവരാകും. എന്നാലും നിരാശ വേണ്ട. ചാനലിൽ പറയുന്ന ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുക. കമന്റ് എഴുതി എൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട. മിക്ക വിഷയങ്ങളിലും നിങ്ങൾക്കുള്ള ഉത്തരം ഓരോ വീഡിയോയിലുമുണ്ട്. പുതിയ ആളുകൾ പഴയ വീഡിയോകൾ കൂടി കാണുക. ഇങ്ങനെ 17 കൊല്ലത്തിന് ശേഷവും അതിലേറെയും കൊല്ലത്തിന് ശേഷമൊക്കെ നിരവധി പേർ ഗർഭിണിയാകുന്നത് കാണുമ്പോൾ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവർക്ക് ഇനി എല്ലാ ചികിത്സകളും ചെയ്ത് മതിയാക്കിയവരാണെങ്കിലും വീണ്ടും ഗർഭധാരണത്തിന് ശ്രമിക്കാനുള്ള ഒരാവേശം കൂടി ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്കൊക്കെ കൂടുതൽ പ്രചോദനമാകും എന്ന് കരുതുന്നു. നമ്മുടെ ചാനലിൽ കുട്ടികളില്ലാതെ സങ്കടം പറയുന്ന കൂടുതൽ പേർക്ക് ഗർഭിണിയാകാനും ഇതേപോലെ നമ്മോട് സന്തോഷം പറയാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.